ഇന്നലെ രാത്രിയായിരുന്നു നാടിനെയാകെ നൊമ്പരത്തിലാഴ്ത്തിയ ആ വാർത്ത ജനങ്ങൾ കേട്ടത്. ആലപ്പുഴയിലേക്ക് സിനിമയ്ക്ക് പോകുകയായിരുന്ന ഒരു പറ്റം യുവാക്കൾ, അതും MBBS വിദ്യാർത്ഥികൾ. 2 മാസം മുമ്പാണ് അഞ്ചുപേരും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ MBBSന് ചേർന്നത്. ഒരുപക്ഷെ പഠനത്തിന്റെ വിരസത മറക്കാൻ അവധി ദിവസം വന്നെത്തിയപ്പോൾ അതൊന്ന് ആസ്വദിച്ചേക്കാമെന്ന് കരുതിയതാകാം. കാറിലുണ്ടായിരുന്ന 11 പേരിൽ 5 പേരിന്നില്ല. ശ്രീദീപ് വത്സൻ, ബി ദേവാനന്ദൻ, ആയുഷ് ഷാജി, മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ, മുഹമ്മദ് ഇബ്രാഹിം എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. ഓരോരുത്തരുടെയും വാർത്തകൾ കേൾക്കുമ്പോൾ കണ്ണീരോടെയല്ലാതെ കേൾക്കാനാകുന്നില്ല. പാലക്കാട് ശേഖരിപുരത്താണ് ശ്രീദീപ് വത്സന്റെ വീട്. രണ്ടാമത്തെ ശ്രമത്തിലാണ് ശ്രീദീപ് MBBS പ്രവേശനം നേടിയെടുത്തത്. സ്പോർട്സിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭ കൂടിയായിരുന്നു ശ്രീദീപ്. ശ്രീദീപ് വീട്ടിൽ നിന്ന് കോളേജിലേക്ക് പോയി 55 ദിവസം പിന്നിട്ടപ്പോഴാണ് ദുഃഖകരമായ വാർത്ത ഉറ്റവരെ തേടിയെത്തിയത്. രാത്രി തന്നെ അപകടവിവരം നാട്ടിലുള്ളവർ അറിഞ്ഞിരുന്നു. സിനിമയ്ക്ക് പോവുകയാണെന്ന് പറയാൻ ശ്രീദീപ് വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അച്ഛനുമായി വലിയ ആത്മബന്ധമാണ് ശ്രീദീപിനുണ്ടായിരുന്നത്. ദിവസവും മൂന്നും നാലും വട്ടവും വിളിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു ശ്രീദീപ്. ആദ്യമായാണ് ഹോസ്റ്റലിൽ താമസിച്ചു വരുന്നത്. അച്ഛനും അമ്മയുമൊന്നിച്ച് ശ്രീവിഹാരം വീട്ടിലാണ് ഇതുവരെയും കഴിഞ്ഞിരുന്നത്. ആദ്യമായാണ് പഠനസംബന്ധമായി മാറി നിൽക്കുന്നത് തന്നെ. അച്ഛനും അമ്മയും വീട്ടിൽ ഒറ്റയ്ക്കാണെന്നുള്ള വേവലാതിയും ശ്രീദീപിന് നന്നായുണ്ടായിരുന്നു. അപകടവിവരമറിഞ്ഞെത്തിയവർ പറയുന്നതിങ്ങനെ: നല്ലവണ്ണം പഠിക്കുന്ന കുട്ടിയായിരുന്നു ശ്രീദീപ്. വളരെ സമർത്ഥൻ. അവന്റെ അധ്യാപികമാർ വിങ്ങിപ്പൊട്ടിയാണ് അവനെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ. 10 വർഷമായി മലപ്പുറം കോട്ടക്കലിലാണ് ദേവാനന്ദും കുടുംബവും താമസിച്ചിരുന്നത്. ഓണത്തിന് വന്നു പോയതാ. ക്രിസ്മസ് അവധിക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു, ദേവാനന്ദിന്റെ മുത്തച്ഛൻ നാരായണൻപിള്ള പറഞ്ഞു. ക്രിസ്മസ് അവധിക്ക് ദേവാനന്ദ് വീട്ടിലെത്തുന്നതും കാത്തിരിക്കുകയായിരുന്നു അമ്മയും അച്ഛനും കുടുംബവും. എന്നാൽ തേടിയെത്തിയത് കണ്ണീർ വാർത്ത മാത്രം. ഇവർ പാലയിലെ ബ്രില്യൻസ് അക്കാദമിയിൽ ഒരുമിച്ചായിരുന്നു എൻട്രൻസ് കോച്ചിങ് പൂർത്തിയാക്കിയത്. അന്നു മുതലുണ്ടായിരുന്ന കൂട്ടുകെട്ട് എന്നേക്കുമായി പിരിഞ്ഞു. അഞ്ചുപേരുടെയും കുടുംബത്തിന് ക്ഷമ നൽകട്ടെ.